ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. നമ്മൾ പക്ഷേ കാറിലല്ല കേട്ടോ പോകുന്നത്, നമ്മൾ ഫ്ലൈറ്റിലാണ് പോകുന്നത്. വേറെ എങ്ങോട്ടുമല്ല, ദുബായിലോട്ടാണ്. ഞാനിവിടെ വന്നേക്കുന്ന വൺ ഇയർ മൾട്ടിപ്പിൾ എൻട്രിയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ഞാൻ എനിക്കിവിടെ നിന്ന് എക്സിറ്റ് ആവണം. ഞാൻ രണ്ട് തവണ എക്സിറ്റ് ആയി, ഇനി ഒരു തവണയും കൂടെ ഈ ഒരു തവണയും കൂടെ എക്സിറ്റ് ആവാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നേരെ നാട്ടിലോട്ടാണ് പോകുന്നത്. ജൂണൊക്കെ ആകുമ്പം നാട്ടിലെത്തും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് കൺഫ്യൂഷനാണ്, എങ്ങനെയാണ് ഇവിടെ നിന്ന് എക്സിറ്റ് ആവുന്നത്. ഞാൻ രണ്ട് തവണ പോയപ്പോഴും കുറേ അമ്മമാരും ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്നും പോകേണ്ടതെന്നോ എന്തൊക്കെ കൊണ്ടുപോകണമെന്നോ ഒന്നും അറിയത്തില്ല. ചിലർക്കൊന്നും അറിയത്തില്ല, ചിലർക്കൊക്കെ അറിയാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് how to exit Bahrain to Dubai. അതാണ് ഇന്നത്തെ വീഡിയോ. എനിക്ക് ഫ്ലൈറ്റിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതൊക്കെ കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ത്രില്ലായിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എൻ്റെ എത്ര ഏഴാമത്തെ തവണയാണ് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നത്. വൺ ഇയറിൽ ഏഴാമത്തെ തവണയാണ് കയറുന്നത്. ഇവിടെ ബഹ്റിനിൽ ഫസ്റ്റ് നമ്മൾ ചെല്ലുമ്പോഴേക്കും ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത് ടിക്കറ്റിൻ്റെ കോപ്പി, പാസ്പോർട്ട്, then നിങ്ങൾ ആരെ കൂടെയാണോ വന്നേക്കുന്നത്, ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിൽ ഹസ്ബൻഡിൻ്റെ സി പി ആർ, അല്ലെങ്കിൽ മകൻ്റെ ആണെങ്കിൽ, അല്ലെങ്കിൽ ബ്രദറിൻ്റെ, അങ്ങനെയൊക്കെ ആണെങ്കിൽ അവരെ സി പി ആർ വാങ്ങിച്ചുകൊണ്ട് വരിക. അവർ അവരുടെ സി പി ആറിൻ്റെ കോപ്പി കോപ്പി വേണം. പിന്നെ അവരുടെ പാ പാസ്പോർട്ടിൻ്റെ കോപ്പി, നമ്മളെ വിസിറ്റിംഗ് വിസ, ഇത്രയാണ് മസ്റ്റായിട്ട് വേണ്ടത്. ഇതുവരെയും ചോദിച്ചിരിക്കുന്നത് ഇത്രയാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എയർപോർട്ടിൽ പോയി കാണാം. ഇന്ന് നമ്മളുടെ കൂടെ ഒരാൾ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അവിടുന്ന് നമ്മൾ ട്രാവൽസിൽ നിന്ന് ഒരാൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഒറ്റയ്ക്ക് ഒരു അമ്മയെ കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്. നമുക്കിനി അവിടെ ചെന്ന അമ്മയും കൊണ്ട് നമുക്ക് പോവാം. ഇപ്പം മണി പന്ത്രണ്ട്, സമയം പന്ത്രണ്ട് മുപ്പത്തഞ്ച് കഴിഞ്ഞു. മൂന്ന് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഒരു മണിയെ അടുപ്പിച്ചെങ്കിലും അവിടെ എത്തണം. ഇവിടുന്ന് അധികം ദൂരമില്ല, നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. എന്താണ് വെട്ടം? ആ ചേട്ടേ കൂടെ വരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. എപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. ദുബായി പോയി എയർപോർട്ട് എയർപോർട്ടിൽ നിൽക്കാനേ പറ്റത്തുള്ളൂ, എയർപോർട്ടിന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. എയർപോർട്ടിൻ്റെ അകത്ത് എനിക്ക് ഒന്നര മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് അവിടുത്തെ എട്ട് മണിക്കാണെന്ന് തോന്നുന്നു ഫ്ലൈറ്റ്. എട്ട് മണിക്ക്, അവിടുത്തെ എട്ട് മണിക്ക്. ഇവിടെ നിന്ന് ദുബായിലോട്ട് ഒരു മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. ദുബായിൽ നിന്ന് എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്. ഇവിടെ ഇവിടുത്തെ എട്ടര ആകുമ്പം ഇവിടെ എത്തും. അപ്പം നാട്ടിലൊരു എട്ടര ഒമ്പതര പത്തര പതിനൊന്ന് മണി, നാട്ടിലെ പതിനൊന്ന് മണിക്ക്. ഇന്ന് സൺഡേ ആണ്. ഞാൻ ഫ്രൈഡേ പോകാനിരുന്നതാണ്, ഫ്ലൈറ്റ് ക്യാൻസലായിപ്പോയി. അങ്ങനെ സൺഡേ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് തന്നു. പൈസ കരുതിയിരിക്കണം കേട്ടോ, മസ്റ്റല്ല. ഇതുവരെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല അവർ. അമ്പതിനാറ് അമ്പതിനാറ് അവർ പറയുന്നുണ്ട്. അമ്പതിനാറ് ആവശ്യമില്ലായിരിക്കും, ഉള്ളവർ പൈസ കുറച്ച് കൈ കൈ കരുതിയിരിക്കുക. അപ്പോൾ നമുക്കിനി എയർപോർട്ടിൽ പോയി കാണാം.
ഗൈസ്, ഭയങ്കര വെയിലാണ് ഇവിടെ. സമ്മർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒടുക്കത്തെ വെയില്, ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. ഗൈസ്, ഇനി നാട്ടിൽ പോവാൻ മൂന്ന് മാസം കൂടി ഉള്ളൂ. ഞാനിപ്പോ ഇവിടെ നിന്ന് എക്സിറ്റ് ആവുന്നതിനൊരു റീസൺ കൂടിയുണ്ട്. ആ റീസൺ ഒന്നര മാസം കഴിയുമ്പോൾ നിങ്ങൾ അറിയും. അത് ഞാൻ സസ്പെൻസ് ആക്കി വെച്ചേക്കാണ്. ഒരു ഒന്നര മാസം കൂടെ കഴിയുമ്പം ആ സസ്പെൻസ് സസ്പെൻസ് പൊട്ടിക്കുന്നതായി. പോട്ടെ, എത്താറായി. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കൂടി. അഞ്ച് മിനിറ്റ് ഇല്ല.
അയ്യോ അനു, വഴി മാറിപ്പോടി.
ഉം. ഇല്ലല്ലോ, തോണ്ട എയർപോർട്ട്.
അപ്പുറത്തൂടെ പോകേണ്ടിയിരുന്നേ.
നമ്മളെ റൂമിൽ നിന്ന് എയർപോർട്ടിലോട്ട് ഒരു അഞ്ച് മിനിറ്റ് ട്രാവലിങ്ങേ ഉള്ളൂ. ഈ സിഗ്നലൊന്നും ഇല്ലെങ്കിൽ അഞ്ച് മിനിറ്റ്, സിഗ്നൽ ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ. വിൻഡോ സീറ്റ് കിട്ടണേന്നാണ് എൻ്റെ പ്രാർത്ഥന. അവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം വിൻഡോ സീറ്റ് തരുമോ ഇല്ലേന്ന്. തന്നാൽ രക്ഷപ്പെട്ടു. ഇനി ഒരു മൂന്ന് മാസം കൂടെ കഴിയുമ്പം അടുത്ത ഫ്ലൈറ്റ് കയറും. പക്ഷെ അത് നാട്ടിലോട്ടാണ്. ഇനി എന്നാണ് bahrain എന്ന് ചേട്ടിക്ക് അറിയുള്ളൂ. ഇനി എന്നാണ് ചേട്ടി
എന്തോന്നാ?
bahrain? ഇപ്പൊ വേണമെങ്കിലും വരാമെന്നാണ് ചേട്ടി പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം. ഒരു മൂന്ന് മാസത്തിന് വന്നതാണ് ഞാൻ. പക്ഷേ മൂന്ന് മാസം കഴിഞ്ഞു, ആറ് മാസം കഴിഞ്ഞു, ഒമ്പത് മാസം കഴിഞ്ഞു, ഒരു വർഷമാവാൻ പോകുന്നു. ഈ വരുന്ന ജൂൺ ട്വന്റി സെവൻത്തിന് വൺ ഇയർ ആവും ഞാൻ ഇവിടെ വന്നിട്ട്. നാട് മിസ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതാണ് bahrain international airport. പുറത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ചൂട് തുടങ്ങിയിട്ടുണ്ട്. നോമ്പ് പിടിക്കുന്നവരൊക്കെ സമ്മതിക്കണം. ഈ ചൂട് സമയത്തും ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ അവർ നോമ്പിരിക്കുന്നവരെയൊക്കെ സമ്മതിക്കണം. നമ്മളൊക്കെ എന്ത് ഭാഗ്യവാന്മാരാണല്ലേ. നമുക്ക് എപ്പോഴും ഫുഡ് കഴിക്കാം, വെള്ളം കുടിക്കാം. പിന്നെ ഇപ്പൊ നോമ്പ് ടൈം ആയതുകൊണ്ട് അവരുടെ മുമ്പ് വെച്ച് വെള്ളം കുടിക്കരുത്, ഫുഡൊന്നും കഴിക്കരുത് എന്നൊക്കെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ചേട്ടായി തരുന്നുണ്ടായിരുന്നു. കാര്യം ഞാൻ കുറച്ച് സ്നാക്സും വെള്ളമൊക്കെ ബാഗിൽ കരുതിയിട്ടുണ്ട്. ആദ്യം ഞാൻ എക്സിറ്റ് ആവാൻ പോയപ്പോൾ കുറേ പേര് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പോകുമ്പോഴൊക്കെ ഞാൻ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന വലിയ ബിൽഡിംഗ് ആണ് ബഹ്റൈൻ്റെ ഏവിയേഷൻ അക്കാഡമി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ബിൽഡിംഗ് കാണാനായിട്ട്. ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. പിന്നെ അങ്ങ് മടിയാണ് എല്ലാത്തിനും. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്ത് പറ്റി വീഡിയോ ഇടാത്തതെന്ന്. മെയിൻ കാരണം മടി തന്നെയാണ്. ഒരുപാട് വീഡിയോ പെൻഡിങ് ഉണ്ട്, എഡിറ്റ് ചെയ്യാനിരുന്ന കുറേ നേരം എടുക്കും. അതുകൊണ്ടാണ് ഇത്രയും ദിവസവും വീഡിയോ ഇടാതിരുന്നത്. നമ്മുടെ ഹെയർ കെയർ വീഡിയോ ഉടനെ ഇടാവേ, എഡിറ്റ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. എയർപോർട്ടിലെ പാർക്കിംഗ് ആണ് വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ഇവിടെ കൂടുതലും പാർക്ക് ചെയ്തിരിക്കുന്നത് പ്രൈവറ്റ് ടാക്സി, പബ്ലിക് ബസ്സുമാണ് കേട്ടോ. ഇവിടെ എയർപോർട്ടിലോട്ട് വരാൻ ബസ്സൊക്കെ ഉണ്ട്. എയർപോർട്ടിന്റെ അകത്ത് കൊണ്ട് ആക്കി തരും. മുന്നൂറ് ഫിൽസ് അങ്ങോട്ടേ ഉള്ളൂ. നമ്മുടെ കൂടെ വരുന്ന ആ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്ലൈ സിറ്റി ട്രാവൽസിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. എല്ലാ തവണയും അവിടെ നിന്ന് തന്നെയാണ് എടുക്കാറ്. എൻട്രൻസിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ ബഹ്റൈൻ്റെ ഫ്ലാഗും പിന്നെ വേറെ ഏതൊക്കെയോ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. റൈറ്റ് ബി എ എസ്, അതായത് bahrain airport സർവീസിന്റെ ഓഫീസും ഉള്ളത്.
എയർപോർട്ടിന്റെ ഡിപ്പാർച്ചർ അറൈവൽ ഏരിയയിലോട്ട് കയറുമ്പോൾ നിറയെ ഫ്ലവേഴ്സ് രണ്ട് സൈഡിൽ നല്ല ഭംഗിയുള്ള രീതിയിൽ പല കളേഴ്സിൽ വെച്ചിട്ടുണ്ട്. ഈ എയർപോർട്ടിന്റെ ഏരിയ മുഴുവൻ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇപ്പോഴും ഇപ്പൊ അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഒരു പൊടിയോ അഴുക്കോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവർ മിനിറ്റിന് മിനിറ്റിന് ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ.
ഇവിടെ എയർപോർട്ട് പാർക്കിങ്ങിൽ ഒരു മിനിറ്റ് തൊട്ട് ഫൈവ് മിനിറ്റ്സ് വരെ ഫ്രീ ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ വൺ അവറിന് മൂന്ന് ദിനാറാണ് ചാർജ് വരുന്നത്.
നമ്മൾ പോകാനായിട്ട് വെയിറ്റിംഗ് ഉള്ളതുകൊണ്ട് പാർക്കിംഗ് അവിടെ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം മൂന്ന് ദിനാറ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ചേട്ടാ ഈ വണ്ടി ദൂരെ എവിടെയെങ്കിലും പോയി പാർക്ക് ചെയ്യാം, ഞാനിവിടെ ഇറങ്ങിക്കോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ ഇറങ്ങി.
എയർപോർട്ടിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ല എന്ന് ചേട്ടി പറഞ്ഞു. ചേട്ടി ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്കിനി എയർപോർട്ടിൻ്റെ അകത്ത് പോയി എമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കും എല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.
അങ്ങനെ അകത്ത് കയറി ലിഫ്റ്റിൽ സെക്കൻഡ് ഫ്ലോറിൽ പോയി. അവിടെ ചെന്നപ്പോൾ നമ്മുടെ കൂടെ വരുന്ന രണ്ടുപേരും എത്തിയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഫ്ലൈ ദുബായിയുടെ കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. ആ കൗണ്ടറിൽ ചെന്ന് ടിക്കറ്റും പാസ്പോർട്ടും കൊടുത്ത ശേഷം ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വിൻഡോ സീറ്റ് തരുമോന്ന്. പക്ഷേ ഗൈസ്, അവർ എന്നെ ചതിച്ചു. കൗണ്ടറിൽ ഇരുന്ന ആള് നല്ല മൂഡല്ലായിരുന്നു എന്ന് തോന്നുന്നു. അവർ എനിക്ക് വിൻഡോ സീറ്റ് അല്ലായിരുന്നു തന്നിരുന്നത്. അങ്ങനെ ആ വിഷമത്തിൽ ചേട്ടയുടെ കുറച്ച് മണിക്കൂറത്തേക്ക് യാത്രയൊക്കെ പറഞ്ഞ് കയറിപ്പോയി. നമുക്ക് കൗണ്ടറിൽ നിന്ന് രണ്ട് ബോർഡിംഗ് പാസ് കിട്ടും. ഒന്ന് ദുബായിലോട്ട് പോകുന്നതും തിരിച്ച് ബഹ്റിനിലോട്ട് വരുന്ന രണ്ടെണ്ണം കിട്ടും. അതിൽ ദുബായിലോട്ട് പോകുന്ന ബോർഡിംഗ് പാസ് ഫസ്റ്റ് നമ്മൾ സ്കാൻ ചെയ്ത് അകത്ത് കയറണം. ശേഷം എമിഗ്രേഷൻ കൗണ്ടറിലെ പാസ്പോർട്ട് ബോർഡിംഗ് പാസ് കാണിച്ച ശേഷം തന്നെ അവർ സെക്യൂരിറ്റി ചെക്കിനിൽ പറഞ്ഞു വിടും. സെക്യൂരിറ്റി ചെക്കിൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തലയിലിടുന്ന ക്ലിപ്പ്, ഊരാൻ പറ്റാത്ത ബാംഗിൾസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ കീ കീ സൗണ്ട് അടിക്കും. വാച്ച്, ബെൽറ്റ് ഇതെല്ലാം ഊരി വെക്കണം. എല്ലാം ശടപടേ ശടപടേന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ശേഷം നമ്മുടെ ബോർഡിംഗ് പാസിൽ ഗേറ്റ് നമ്പർ എഴുതിയിട്ടുണ്ടായിരിക്കും. അത് ആദ്യം കണ്ടുപിടിച്ച് അവിടെ ഇരിക്കണം. എനിക്ക് പതിനഞ്ച് എ എന്ന ഗേറ്റ് നമ്പർ ആയിരുന്നു. അങ്ങനെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത ശേഷം നമ്മുടെ ഗേറ്റ് ഓപ്പൺ ആയി. ഓരോ സീറ്റ് നമ്പർ ബേസിലാണ് അവർ അകത്തേക്ക് കയറ്റി വിട്ടത്. ഒരുപാട് പേര് ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു ഫ്ലൈറ്റിലേക്ക് കയറുന്നത്. ഫ്ലൈറ്റിൽ കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ എയർ ഹോസ്റ്റസ് കാണും. അപ്പോൾ അവർ നമ്മളെ വിഷ് ചെയ്ത ശേഷം നമ്മൾ ബോർഡിംഗ് പാസ് കാണിക്കുക. ഇവർ രണ്ടുപേരും ആയിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഈ അമ്മയുടെ പേര് ഞാൻ മറന്നുപോയി, ഓർമ്മ കിട്ടുന്നില്ല. ആ കുട്ടിയുടെ പേര് വൈഷ്ണവി എന്നായിരുന്നു. വളരെ വലിയ പ്രതീക്ഷയിലാണ് ഞാൻ അകത്തേക്ക് കയറിയത്. Because ഇപ്പോൾ വിൻഡോ സീറ്റിൽ ഇരിക്കാമല്ലോ എന്ന സന്തോഷത്തിൽ വീഡിയോ ഒക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ അകത്തോട്ട് കയറുന്നത്. പക്ഷേ അകത്തേക്ക് കയറി സീറ്റ് കണ്ടുപിടിച്ചപ്പോഴാണ് മനസ്സിലായത് എനിക്ക് വിൻഡോ സീറ്റല്ല കിട്ടിയതെന്ന്. അപ്പോഴുള്ള എക്സ്പ്രഷനൊക്കെ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
Good afternoon. Hi. Welcome on board. Thank you. Good afternoon.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും അകത്തേക്ക് കയറി. ഇനി വലിയ ടാസ്ക് എന്ന് പറയുന്നത് സീറ്റ് നമ്പർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ഓരോരുത്തരെ സീറ്റ് നമ്പർ നോക്കുകയാണ്. അവരവർക്കുള്ള സീറ്റ് കണ്ടുപിടിച്ച് അവരെ കൊണ്ട് ഇരുത്തിയതിന് ശേഷം ഞാൻ ഇരിക്കത്തുള്ളൂ. എൻ്റെ സീറ്റ് കണ്ടതിനുള്ള എക്സ്പ്രഷനാണിത്. ഭയങ്കര വിഷമത്തിലാണ്. അങ്ങനെ ഞാൻ അമ്മയുടെ സീറ്റ് നമ്പർ എത്രയാണെന്ന് നോക്കുകയാണ്. എൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് അമ്മ ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അപ്പുറം അപ്പുറമായിട്ടിരുന്നു. ശേഷം ഞാൻ വിൻഡോ സീറ്റ് കിട്ടിയില്ലെന്ന് അപ്പം തന്നെ ചേട്ടയെ വിളിച്ചിട്ട് സങ്കടം പറഞ്ഞു. അതിനുശേഷം കുറേ നേരം വെയിറ്റ് ചെയ്ത ശേഷമാണ് ഫ്ലൈറ്റ് ഒന്ന് മൂവായി തുടങ്ങിയത്.
അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ആദ്യം ഫ്ലൈറ്റ് ഒന്ന് മൂവായി തുടങ്ങിയപ്പോഴേക്കും എയർ ഹോസ്റ്റസ് വന്നിട്ട് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നു. ബെൽറ്റ് ഇടേണ്ടതും ഓക്സിജൻ മാസ്ക് യൂസ് ചെയ്യുന്ന രീതിയും എല്ലാം പറഞ്ഞു തന്നു. അതിനുശേഷം മാത്രമേ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യത്തുള്ളൂ. എൻ്റെ മുന്നിൽ ഇതേപോലെ ഒരു ടി വി ഉണ്ടായിരുന്നു. അതിൽ മൂവീസ്, ഗെയിംസ്, നമ്മൾ ഫുഡ് ഫുഡിൻ്റെ കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ നമ്മൾ പോകുന്ന ആ ഡെസ്റ്റിനേഷൻ്റെ ഡ്യൂറേഷനും എവിടെ എത്തി എന്നുള്ളതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ടായിരുന്നു. മലയാളം മൂവീസൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ബോളിവുഡ് മൂവീസൊക്കെ ഉണ്ടായിരുന്നു, ഇംഗ്ലീഷ് അങ്ങനത്തെ മൂവീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നേരം നോക്കിയപ്പോഴേക്കും എനിക്ക് തലവേദന വന്നു തുടങ്ങി, ചെവിയൊക്കെ നന്നായിട്ട് അടയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോഴേക്കും വെള്ളം കുടിക്കാൻ തോന്നി. അപ്പോൾ തൊട്ടപ്പുറത്ത് ഇരിക്കുന്ന ഒരു മുസ്ലിം ആൻറ്റിയാണ് ഇരുന്നത്. അപ്പം അവർക്ക് നോമ്പായതുകൊണ്ട് ഞാൻ വെള്ളം കുടിക്കുന്ന എങ്ങനെയെന്ന് കരുതിയിട്ട് അങ്ങനെ ആ ആൻറ്റിയെ നോക്കിയപ്പോഴേക്കും ആൻറ്റി ഉറങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. പക്ഷേ അതിൻ്റെ അകത്ത് ഫ്ലൈറ്റിൽ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു നോമ്പാണെങ്കിലും. കുറേ പേര് എടുത്ത് ബാഗിൻ്റെ അകത്ത് വെക്കുന്നതും കണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ ഒരു കണ്ട കാഴ്ചയാണ് കേട്ടോ, മേഘങ്ങളെല്ലാം ഇങ്ങനെ മൂടി നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ ചേട്ടൻ അവിടെ ഫോൺ വെച്ചുകൊണ്ടിരുന്നു. ആ ചേട്ടനായിരുന്നു അവിടെ വിൻഡോ സീറ്റ് ഇരുന്നിരുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ കിട്ടിയുള്ളൂ. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ദുബായിയുടെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇനി ലാൻഡ് ചെയ്യണം. ദുബായിൽ എപ്പോഴും വന്നിരുന്നാലും കാണാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ ബുർജ് ഖലീഫയാണ്. അത് നമുക്ക് കാണാൻ പറ്റുമെന്ന് നോക്കാം. അങ്ങനെ ദുബായ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞാലേ ഡോർ ഓപ്പൺ ആവത്തുള്ളൂ. കാര്യം നമുക്ക് ഇറങ്ങാനുള്ള ആ സ്റ്റെപ്പ് പോലത്തെ സംഭവം വരണം, ബസ് വരണം. ഇവിടെ വലിയ പ്രൊസീജിയേഴ്സും കാര്യങ്ങളോ ഒന്നുമില്ല. ഫസ്റ്റ് നമ്മളൊരു സ്കാനിങ് ഉണ്ട്. അതിനുശേഷം സ്കാനിങ് എന്ന് പറയുന്നത് നമ്മുടെ ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യും. അതായത് നമ്മൾ ബഹ്റൈനിലോട്ട് പോകുന്ന ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യും. അതിന് മുന്നേ നമ്മൾ ട്രാൻസിറ്റ് വേണം വരാനായിട്ട്. ഇവിടെ ട്രാൻസിറ്റും ഉണ്ട്, ദുബായിൽ വരുന്നവരും ഉണ്ട്. അവർ അവിടെ നിന്ന് തന്നെ പറയും ട്രാൻസിറ്റ് ഉള്ളവർ ഈ വഴി പോകണമെന്ന്. അങ്ങനെ ട്രാൻസിറ്റ് ഉണ്ട്. അതിനുശേഷം നമുക്ക് സെക്യൂരിറ്റി ചെക്കിൻ ആണ്. ഇവിടെ നമ്മൾ ഗോൾഡ് ക്ലിപ്പ് ഇതെല്ലാം ഊരി വെക്കണം. കഴിഞ്ഞ തവണ വന്നപ്പോഴേക്കും എൻ്റെ തലയിൽ ക്ലിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കിക്കി അടിച്ചിട്ട് അങ്ങനെ ഞാൻ ക്ലിപ്പ് ഊരി വെക്കേണ്ടി വന്നു, മുടി അഴിക്കേണ്ടി വന്നു. ഇത്തവണ വന്നപ്പോഴേക്കും ആ അമ്മയുടെ കയ്യിൽ വളയുണ്ടായിരുന്നു, അത് ഊരാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അവരകത്ത് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ആ അമ്മയെ വിട്ടത്. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഇനി നമുക്ക് ബസ്സിലാണ് പോവേണ്ടത്. ബസ്സിൽ ഇനി കുറച്ച് ദൂരമുണ്ട് പോകാനായിട്ട്. ഞാൻ എപ്പോഴും ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയാലും നമ്മളെ സുരക്ഷിതമായി കൊണ്ടുപോയ പൈലറ്റിന് thank you പറയും കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോഴേക്കും ആ പൈലറ്റ് വെളിയിലൊന്ന് നിൽക്കും. ആ സമയത്ത് ഞാൻ thank you പറയും. കാര്യം നമ്മൾ സുരക്ഷിതമായിട്ട് ദൈവം സഹായിച്ച് കൊണ്ട് ഇറക്കിയതിന്. നമ്മൾ വെളിയിൽ ഇറങ്ങിയപ്പോഴേക്കും ബസ്സൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത ബസ്സിൽ പോകാമെന്ന് പറഞ്ഞിരുന്നപ്പോഴേക്കും അവിടുത്തെ ഒരു സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് പറഞ്ഞു ഇതിൽ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ നമ്മൾ കയറി നിന്ന് ഒരു സീറ്റ് പോലും ഇല്ലായിരുന്നു. കാര്യം നമ്മളെ സീറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബാക്കിലായിരുന്നു. അതുകൊണ്ട് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പം ഉണ്ടായിരുന്ന സീറ്റെല്ലാം എല്ലാവരും ഇരുന്ന് കഴിഞ്ഞു. അങ്ങനെ നിന്ന് പോവേണ്ടി വന്നു. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, ഇമ്മാതിരി എയർപോർട്ടില്ല. എന്തുമാത്രം ഫ്ലൈറ്റാണ് കിടക്കുന്നതെന്നറിയോ? ഓ, ഇതാ കണ്ടോ, ഇതാണ് ബുർജ് ഖലീഫ. ഒരു മിന്നായം പോലെ കാണാൻ പറ്റി. അങ്ങനെ എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ വെച്ച് ഒരു ആൻറ്റിയെ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആൻറ്റിയുടെ പേര് ചോദിക്കാൻ മറന്നുപോയി. വൈഷ്ണവിയുടെ നാടെന്ന് പറയുന്നത് മധുരയാണ്. ആ അമ്മയുടെ നാട് മലപ്പുറമോ അത് തൃശ്ശൂരങ്ങാണ്ടാണ്. ഈ ആൻറ്റിയുടെ നാടെന്ന് പറയുന്നത് ആലപ്പുഴയാണ്. ഈ ആൻറ്റിയുടെ ഹസ്ബൻഡിന് ഇവിടെ ബിസിനസ്സാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ ദുബായ് എയർപോർട്ട് കാണാൻ വേണ്ടി ഇറങ്ങിയപ്പോഴേക്കും നോമ്പ് തുറക്കാറായപ്പോഴേക്കും അവിടെ ഈന്തപ്പഴം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് മൂന്ന് പേർക്ക് കൂടി, മൂന്നല്ല നാല് പേർക്കും കൂടി കുറച്ച് ഈന്തപ്പഴമൊക്കെ കിട്ടി. എന്നിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം വീണ്ടും നമ്മൾ ഗേറ്റ് നമ്പർ നോക്കി പോകണം. ഗേറ്റ് നമ്പർ അടുത്ത് തന്നെ ഇരിക്കണം. ഫ്ലൈറ്റിൻ്റെ നമ്പർ നമ്മൾ ബോർഡിംഗ് പാസിലുണ്ടായിരിക്കും. അത് നോക്കിയിട്ട് നമ്മൾ ഗേറ്റ് നമ്പർ നമ്മുടെ സ്ക്രീനിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ദുബായിൽ നമ്മൾ ഗേറ്റ് നമ്പർ കണ്ടുപിടിക്കുന്നത്. ഇത് ഞാൻ അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അറിയാന്നുള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോവാം. അങ്ങനെ ഇവിടെ രണ്ട് മണിക്കൂർ ലേഓറുണ്ട്. അങ്ങനെ കുറേ നേരം നമ്മൾ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. നോമ്പ് തുറക്കുന്ന ടൈമല്ലേ, ആ സമയത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചോളൂ. ദുബായ് എയർപോർട്ടിൽ എന്ത് തിരക്കാണെന്നറിയോ? ട്രിവാൻഡ്രം സെൻട്രലിൽ വന്ന ഒരു പ്രതീതിയായിരുന്നു എനിക്ക്. അമ്മാതിരി തിരക്കായിരുന്നു. ആൾക്കാർ ഉറങ്ങുന്നു, തുണിയൊക്കെ വിരിച്ചിട്ട് കിടക്കുന്നു, അങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ മിനിറ്റിന് മിനിറ്റിന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും ക്ലീൻ ചെയ്യുന്നതൊക്കെ. ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ രണ്ട് മണിക്കൂർ നമ്മൾ തള്ളി നീക്കിയ ശേഷം ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ഇതാണ് നമ്മുടെ ബഹ്റിൻ ഫാമിലി എന്ന് പറയുന്നത്, ഈ ദുബായിലോട്ട് വന്ന ബഹ്റിൻ ഫാമിലി. പിന്നെ ഒരു നീണ്ട ക്യൂ ആയിരുന്നു. ആ ക്യൂ കഴിഞ്ഞ് നേരെ ബസ്സിൽ കയറുക, ബസ്സിൽ നിന്ന് ഫ്ലൈറ്റിലോട്ട് പോകണം. ഇത്രയും തിരക്കുണ്ടായിരുന്നു ദുബായ് എയർപോർട്ടിൽ. അങ്ങനെ ഗേറ്റിൽ നമ്മൾ കാണിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പാസ്പോർട്ടും ബോർഡിംഗ് പാസും മാത്രം കാണിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ബസ്സിൽ കയറി ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട് പോവാണ്. ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട് പോകുമ്പോഴേക്കും നമ്മൾ ബുർജ് ഖലീഫ നല്ല വ്യക്തമായിട്ട് കണ്ടു. കാര്യം ഇരുട്ടായിരുന്നു. ഇരുട്ടായതുകൊണ്ട് തന്നെ ആ ലൈറ്റ് നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. സീറ്റ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നമ്മളാണ് ആദ്യം കയറിയത്. അങ്ങനെ സീറ്റ് നമുക്ക് സീറ്റൊക്കെ കിട്ടി. ദേ ആ കാണുന്നതാണ് ബുർജ് ഖലീഫ. ദുബായിൽ വന്നിട്ട് ഇത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ മോശമായിരിക്കും. അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റി. അടുത്തുനിന്ന് കാണാൻ പറ്റിയില്ലെങ്കിലും ദൂരെ നിന്നെങ്കിലും കാണാൻ പറ്റി. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ അടുത്ത് എത്തി. ഓരോ സെക്ഷനായിട്ടാണ് അകത്ത് കയറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ബോർഡിംഗ് പാസ് നോക്കിയിട്ടാണ് അവരങ്ങനെ കയറ്റിയത്. നമുക്ക് ബാക്ക് സീറ്റ് ആയിരുന്നു, അതുകൊണ്ട് നമ്മൾ ബാക്കിൽ കൂടെയാണ് പോയത്. ആ അമ്മയ്ക്ക് ഫ്രണ്ട് സീറ്റ് ആയതുകൊണ്ട് ആ ഫ്രണ്ടിൽ കൂടെ പോവേണ്ടി വന്നു. ഓൺ ടൈമിന് തന്നെയാണ് ബോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തതും അവർ കറക്റ്റ് ടൈമിലാണ് ഫ്ലൈറ്റും എടുത്തത്. അതുകൊണ്ട് നമ്മൾ ബഹ്റൈനിൽ എത്തിയപ്പോഴേക്കും കറക്റ്റ് അവർ പറഞ്ഞ ആ കറക്റ്റ് ടൈമിൽ തന്നെ എത്തി. ഇപ്പോഴെങ്കിലും വിൻഡോ സീറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതെനിക്ക് തിരിച്ചു വരാൻ നേരത്ത് കിട്ടിയ കൂട്ടാട്ടോ. ഈ കുട്ടിയോട് സംസാരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഈ ഫയലിപ്പോൾ കാണുന്നത് കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഫയല്, പാസ്പോർട്ട്, ബോർഡിംഗ് പാസ്, ഫോൺ റെക്കോർഡ് ചെയ്യണം, ഇതെല്ലാം കൂടെ ആയപ്പം ആകെ പെട്ടുപോയി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഫയൽ എന്താ ബാഗിൽ വെച്ചുകൂടെയെന്ന്. ബാഗിൽ വെക്കാനായിട്ട് പറ്റത്തില്ല, കാര്യം ബാഗ് ചെറുതാണ്, ഈ ഫയൽ അതിൻ്റെ അകത്ത് കയറത്തില്ല. എനിക്കും വൈഷ്ണവിക്ക് ഓപ്പോസിറ്റ് സൈഡുള്ള സീറ്റാട്ടോ കിട്ടിയത്. ഇത്തവണ എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയില്ല. അവരിത് മനഃപൂർവ്വം ചെയ്തതാണോ എന്നെനിക്ക് സംശയമുണ്ട്. ഞാൻ ചോദിച്ചതുകൊണ്ട് എനിക്ക് വിൻഡോ സീറ്റ് തരണം എന്ന് ചോദിച്ചുകൊണ്ടായിരിക്കും അവർ മനഃപൂർവ്വം എനിക്ക് അറ്റത്തെ സീറ്റ് തന്നെ രണ്ട് പ്രാവശ്യം എനിക്ക് കിട്ടിയത്. അങ്ങനെ അവർ ഓരോ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വന്ന ഫ്ലൈറ്റിൽ എയർ ഹോസ്റ്റസ് വന്ന് നിന്ന് ഇൻസ്ട്രക്ഷൻസ് തന്നു. ഇതിൽ നമുക്ക് മുന്നിലുള്ള ടി വിയിലാണ് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നുകൊണ്ടിരുന്നത്. ആദ്യം അറബിലും പിന്നെ ഇംഗ്ലീഷിലാണ് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പം നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. നമ്മളപ്പോൾ ബാഗിലുള്ള ഓരോ സ്നാക്സ് ഐറ്റംസ് ഒക്കെ എടുത്ത് പുറത്തെടുത്ത് കഴിച്ചു.
كما تتوفر لدينا مستلزمات العوم الخاصة بالرضع. إذا كنتم تجلسون في مقصورة درجة رجال الأعمال وأوقعتم جوالكم تحت المقعد، اطلبوا المساعدة من أفراد طاقم الخدمة للعثور عليه. لا تحركوا المقعد.
അങ്ങനെ കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഒക്കെ കഴിച്ചു. കുറച്ച് നേരം കിടന്നുറങ്ങി. അതിനുശേഷം നമ്മൾ ബഹ്റൈനിൽ തിരിച്ച് വന്നേക്കാണ്. തിരിച്ചു വരുമ്പോഴാണ് നമുക്ക് പ്രൊസീജിയേഴ്സ് ഉള്ളത്. അവർ നമ്മളുടെ സി പി ആറിൻ്റെ കോപ്പിയും പാസ്പോർട്ടും ബോർഡിംഗ് പാസും എല്ലാം ചോദിക്കും. ഇനി ഇവിടെ നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമിഗ്രേഷൻ ഉണ്ട്, സെക്യൂരിറ്റി ചെക്കിൻ ഉണ്ട്, ഇത് രണ്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ എമിഗ്രേഷൻ സമയത്താണ് വൻ ക്യൂ ആണ്, ഒരുപാട് ക്യൂ ഉണ്ട്. ബഹ്റൈനിലും ട്രാൻസിറ്റ് അടിക്കുന്നവരുണ്ട്, ദുബായിൽ നിന്ന് ബഹ്റൈനിലോട്ട് വരുന്നത്. ഇവിടെ നിന്ന് കുറേ ഉണ്ട് നടക്കാനായിട്ട്. എമിഗ്രേഷൻ ക്ലിയറൻസിലോട്ട് അതർ നാഷണാലിറ്റീസ് എന്ന ക്യൂവിൽ വേണം നിൽക്കാനായിട്ട്. പിന്നെ ഞാൻ ഒരു കാര്യം കണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ജോലി ചെയ്യുന്നവർക്ക്, ബഹ്റൈനിൽ ജോലി ചെയ്യുന്നവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് അവർ ഫസ്റ്റ് ക്ലിയറൻസ് കൊടുത്ത് ചെല്ലാറുണ്ട്. പോകുന്ന വഴിയിലൊന്ന് വാഷ്റൂമിൽ കയറി വന്നപ്പോഴേക്കും നമ്മളെ കൂടെയുള്ള രണ്ടുപേരെ കാണാനില്ലായിരുന്നു. നമ്മൾ മൂന്നുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങ് അങ്ങോട്ട് പോയാൽ നമ്മൾ മൂന്നുപേര് മാത്രം.
We are in immigration counter.
അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് എമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കിനും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ താഴെ വന്നേക്കാണ്. പോകുന്നതിനെക്കാട്ടിയും പാടാണ് തിരിച്ചു വരാനായിട്ട്. നമ്മൾ ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു. എമിഗ്രേഷനിൽ പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. കാര്യം അവർക്ക് മനസ്സിലായി കാണും പാസ്പോർട്ട് തുറന്നപ്പോൾ ഞാൻ ഇത് മൂന്നാമത്തെ തവണയാണെന്ന്. പക്ഷേ വേറെ കുറേ പേരെടുത്ത് ചോദിച്ചത് ഈ സി പി ആറിൻ്റെ, നമ്മൾ കൂടെ നിൽക്കുന്ന ആളുടെ സി പി ആറിൻ്റെ ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി വരാൻ പോകുന്നവർ മസ്റ്റായിട്ട് ആ ഫോൺ നമ്പറും കൂടെ കരുതിയേക്കാം. കഴിഞ്ഞ രണ്ട് തവണ വന്നപ്പോഴും ചേട്ടായി ലേറ്റ് ആയിരുന്നു. ഈ തവണ കറക്റ്റ് ഓൺ ടൈമിൽ ചേട്ടായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഫോൺ വിളിച്ചപ്പോഴേക്കും ആൾ ഉറക്കമായിരുന്നു. പെട്ടെന്ന് അവിടെ അഞ്ച് മിനിറ്റല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. ആളെ പുറത്തിവിടെ വെയിറ്റിംഗ് ആണ്. എൻ്റെ ഈ മുഖത്ത് സന്തോഷം വേറെ ഒന്നുമില്ല, ചേട്ടായി കണ്ടതിൻ്റെ സന്തോഷമാണ്. വൈഷ്ണവിയുടെ ഹസ്ബൻഡ് വന്നിട്ടില്ല, ആള് പാർക്കിങ്ങിൽ നിൽക്കുകയാണ്. ഇനി ആളും കൂടെ വന്നിട്ടേ നമ്മൾ പോകത്തുള്ളൂ. ചേട്ടായി വണ്ടി ദൂരെ എവിടെയോ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒട്ടും നടക്കാൻ വയ്യ. ഞാൻ പറഞ്ഞു വണ്ടി എടുത്തോണ്ടാ ഞാൻ ഇവിടെ നിൽക്കാൻ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. കാര്യം ഭയങ്കര ടയേർഡാണ്, ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, സ്നാക്സ് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് അവർ രണ്ടുപേരും പറഞ്ഞു വിട്ട ശേഷം ഞാനും ചേട്ടയും കൂടെ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. വീട്ടിലൊന്നും വെച്ചിട്ടില്ലായിരുന്നു, വിശന്ന് പണ്ടാരം അടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ മനാമ ഒരു കോഴിക്കോട് റെസ്റ്റോറൻറ്റിൽ പോയി മസാല ദോശ കഴിക്കാമെന്ന് തീരുമാനിച്ച് അങ്ങോട്ടേക്ക് വിട്ടു. മനാമ പിന്നെ പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലവും ബാക്കിയില്ലായിരുന്നു. എന്നാൽ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലോ അതും പാർക്കിംഗ് ഇല്ലായിരുന്നു. അങ്ങനെ ദൂരെ എവിടെയോ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നടന്നു വന്നുകൊണ്ടിരുന്നപ്പോൾ മഴ പൊടിഞ്ഞു തുടങ്ങി. പെട്ടെന്ന് ചേട്ടായിയുടെ തലയിൽ നിന്ന് തൊപ്പി എടുത്ത് വെച്ചു. ആ തൊപ്പിയാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് ഇടുന്നതും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ അങ്ങ് ക്ഷമിച്ചു. കോഴിക്കോട് റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് അതിൻ്റെ ഓപ്പോസിറ്റിലൊരു റെസ്റ്റോറൻറ്റ് ചൂണ്ടിക്കാണിച്ച് ഇവിടുത്തെ ഷവായി സൂപ്പറാണെന്ന് ചേട്ടായി പറഞ്ഞു കേട്ടോ. തന്നെ മനസ്സിലൊരു ചാഞ്ചാട്ടം, മൊത്തത്തിലങ്ങ് കൺഫ്യൂഷനായി എവിടെ കയറണം എന്നുള്ളത്. അങ്ങനെ അവസാനം ഷവായി കഴിക്കാൻ എന്ന് തീരുമാനിച്ച് അവിടെ കയറി. മെനു പലതുമാണ്, ഒരു കാര്യമില്ലെങ്കിലും രണ്ട് ഷവായി ഓർഡർ ചെയ്തു. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഗ്രീൻ ചട്നിയും മയോണൈസും അണ്ടിപ്പരിപ്പ് പേസ്റ്റ് ആക്കിയിട്ടുള്ള ഒരു ചട്നി ഉണ്ടായിരുന്നു. എല്ലാം കൂടി ഒരു രക്ഷയില്ലായിരുന്നു.
മഴ പെയ്യുന്നുണ്ട്. ഫുഡ് അടിപൊളി ഫുഡായിരുന്നു. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു. ഞാൻ ഒരു സാധാ ലൈമും ചേട്ടി ഒരു മിൻറ്റ് ലൈമും വാങ്ങിച്ചു. മിൻറ്റ് ലൈം ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ മിൻറ്റ് മാത്രം ഇട്ട് അടിച്ച് കണക്കാണ്ടിരിക്കുന്നു.
മിന്റ് ലൈമിന്റെ പിന്നെ മിന്റ് മാത്രമല്ല.
മിൻറ്റ് ലൈമിൽ ലൈം എടുത്തില്ലേ, ഇതിൽ ലൈമില്ലെന്ന് തോന്നുന്നു, മിൻറ്റ് മാത്രം എടുത്തിട്ട് അടിച്ചെന്ന് തോന്നുന്നു. ഇനി കാർ കയറുക, റൂമിൽ പോവുക, കട്ടില് കണ്ടാൽ മതി, അങ്ങ് ഉറങ്ങാം. എൻ്റെ പൊന്നോ, പാതിര എത്ര ക്രിക്കറ്റ് കളിക്കുന്നു. അയ്യോ, ഇവിടെ ഇപ്പം മണി പതിനൊന്നരയോ പതിനൊന്നരയോ ക്രിക്കറ്റ് കളിക്കുന്നു.
പന്ത്രണ്ട് മണിയായി.
പന്ത്രണ്ട് മണിയായി. ഇത് കണ്ടോ, മിൻറ്റ് ലൈമാണിത്. മിൻറ്റ് മാത്രമേ ഉള്ളൂ. നമുക്ക് അപ്പുറത്തേക്ക് കയറാം.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye bye, see you.